ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചായക്കടയിലെ ചില്ലുകൂട്ടിലിരിക്കുന്ന സുഖിയനാണ്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 കപ്പ് ചെറുപയറാണ്. 1 കപ്പ് വെള്ളത്തിൽ 1 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് അത് പ്രഷർ കുക്കറിൽ വെക്കുക. അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായി 1 കപ്പ് മൈദ, അര ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ പഞ്ചസാര, 2 ടീസ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് കട്ട പിടിക്കാതെ ശ്രദ്ധിക്കുക. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ ആ ബാറ്റർ തയ്യാറാക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് പാൻ വെച്ച് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം, അര കപ്പ് ശർക്കര, 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1 ടീസ്പൂൺ ഗീ, അര കപ്പ് കോക്കനട്ട്. പിന്നീട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ പയറും കൂടെ ചേർത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. 3 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് അടുപ്പിൽ നിന്നെടുത്ത് ഇത് ആറിയതിന് ശേഷം ഒരു ബോൾസായി ഉരുട്ടുക. എന്നിട്ട് ഈ പാൻ അടുപ്പത്ത് വെച്ചിരിക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഈ ബോൾസ് അത് ആ ബാറ്ററിലേക്ക് മുക്കി ഈ എണ്ണയിലിട്ട് പൊരിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സുഖിയൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.